അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹി റബ്ബി അല്ലാഹ് ഹസ്ബി അല്ലാഹ് തവക്കൽതു അലല്ലാഹ് വഅതസംതു ബില്ലാഹ് ഫവ്വൽതു അംരി ഇലല്ലാഹ് മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ. റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. قال الإمام أبو عبد الله محمد بن إدريس الشافعي رحمة الله عليه: أحب الصالحين ولست منهم لعلي أن أنال بهم شفاعة وأكره من تجارته المعاصي وإن كنا سواء في البضاعة. وقال تلميذه أبو عبد الله أحمد بن حنبل الشيباني رحمة الله عليه: تحب الصالحين وأنت منهم لعلهم ينالون الشفاعة وتكره من تجارته المعاصي حماك الله من تلك البضاعة. ആദരണീയരായ ഗ്രൂപ്പിലെ ഉസ്താദുമാരെ, സയ്യിദന്മാരെ, ജ്യേഷ്ഠാനുജന്മാരെ, മുഹിബ്ബീങ്ങളെ, നമ്മളിന്ന് തുടർച്ചയായി അഞ്ചാം ദിവസമാണ് സിലത്തുൽ അർഹാം എന്ന വിഷയം സംസാരിക്കുന്നത്. ഇന്ന് സിലത്തുൽ അർഹാമുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചിലപ്പോൾ കേൾക്കാൻ സാധ്യതയില്ലാത്ത ചില വിഷയങ്ങളായിരിക്കും ഇന്നത്തെ അവതരണത്തിൽ വരിക. ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ, അവനിലേക്ക് ഒരു സന്തോഷം ഇട്ടുകൊടുക്കുക, സന്തോഷം ഇട്ടുകൊടുക്കുക, അവനോട് സന്തോഷമുള്ള വാക്കുകൾ പറയുക.
അവനെ വ്യസനിപ്പിക്കരുത്. ഒരു വ്യസനിച്ച് കിടക്കുന്നവനാണെങ്കിൽ അവനോട് സന്തോഷത്തിൻ്റെ മാധുര്യത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കുക. ഹദീസിൽ വന്നിട്ടുണ്ട്, മിൻ അഫ്ളലിൽ അഅമാലി ഇദ്ഖാലു സുറൂറി അലൽ മുഅ്മിൻ. അഫ്ളലുൽ അഅമാലിൽപ്പെട്ടതാണ് ഇദ്ഖാലു സുറൂർ, സന്തോഷത്തിനെ കടത്തുക എന്നുള്ളത് അലൽ മുഅ്മിനി, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ മേൽ. ഒരു മനുഷ്യൻ അവനിക്ക് ജോലിയില്ല, അല്ലെങ്കിൽ വല്ല എന്തോ വിഷമവും ഉണ്ടെങ്കിൽ അവൻ ടെൻഷനിലോ മനപ്രയാസത്തിലോ ആയിരിക്കും. അപ്പോൾ അവൻ്റെ മനപ്രയാസത്തിൽ നമ്മൾ ചേർന്നുകൊണ്ട് അവനെ മനപ്രയാസത്തിനെ ഡബിളാക്കുകയല്ല വേണ്ടത്. അവനിക്ക് സന്തോഷത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവൻ്റെ ഹൃദയത്തിലേക്ക് നമ്മൾ സന്തോഷമിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഒമിൻഹ, ആ സിലത്തുൽ അർഹാമിൽപ്പെട്ടതാണ് ഇദ്ഹാലുൽ ഹമ്മി, ഹമ്മ് മനപ്രയാസം കടത്തുക അല ഇബ്ലീസ്, ഇബ്ലീസിനെ മനപ്രയാസാക്കണം. അതിൽപ്പെട്ടതാണ് സിയാദത്ത്. നമ്മൾ മെഞ്ഞാന്ന് പറഞ്ഞല്ലോ, KUDUMBABANDAM പുലർത്തുന്നതുകൊണ്ട് ഭക്ഷണത്തിലും ആയുസ്സിലൊക്കെ ബർക്കത്തുണ്ടാകുമെന്ന്. അതിൽപ്പെട്ടതാണ് സിയാദത്തുൽ അജിരി ബാദൽ മൗത്ത്, മരണത്തിന് ശേഷം അവനിക്ക് അവൻ്റെ പ്രതിഫലം അധികരിച്ചു കിട്ടും. ഫഇന്നഹും കുല്ലമാ ദക്കറു ഇഹ്സാനക ദഅഉലക, എത്രത്തോളം നീ ആ ജനങ്ങൾക്ക് ചെയ്ത ഉപകാരങ്ങൾ അവർ എടുത്തു പറയുന്ന കാലത്തൊക്കെയും അവർ നിനക്ക് വേണ്ടി ദുആ ചെയ്യും. അതേ പ്രകാരം തന്നെയാണ് സുറൂറുൽ അംവാത്ത്, മരണപ്പെട്ടവരെ സന്തോഷിപ്പിക്കുക. ലിഅന്നൽ ആബാ വൽ അജ്ദാദ, ഉപ്പമാരും വലിയുപ്പമാരും യസുറൂന, അവർ സന്തോഷിക്കും, ബിസിലത്തിൽ ഖറാബത്തി, അവരുടെ കുടുംബ ബന്ധത്തിനെ ചേർക്കലുകൊണ്ട്. അതാണിന്ന് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് ഇവിടെ അവതരിക്കുന്നത്. നമ്മുടെ വാപ്പ മരിച്ചുപോയി, അല്ലെങ്കിൽ വാപ്പയുടെ വാപ്പ മരിച്ചുപോയി, അല്ലെങ്കിൽ ഉമ്മ മരിച്ചുപോയി, അല്ലെങ്കിൽ ഉമ്മായുടെ ഉമ്മ മരിച്ചുപോയി. നമ്മളിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും സിഹത്തും ഹിമ്മത്തും നൽകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്കെല്ലാം അല്ലാഹു തആല ഖൈറും പരലോക സന്തോഷ ജീവിതവും അല്ലാഹു തആല നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അപ്പോൾ ഇവരുടെ കുടുംബത്തിനെ നമ്മൾ പുലർത്തുമ്പോൾ ഈ മരണപ്പെട്ടവർ സന്തോഷിക്കും. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു, നിങ്ങളുടെ അമലിനെ അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും കാണുന്നുണ്ട്.
ഈ ആയത്തെടുത്ത് വെച്ചുകൊണ്ട് മഹാനായ അബ്ദുൽ അസീസു ദബ്ബാഗ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇബ്രീസിൽ തന്നെ പറയുന്നുണ്ട്, നമ്മൾ എന്ത് അമല് ചെയ്യുന്നുണ്ടോ ആ അമലുകളെല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ കാണും, സന്തോഷിക്കും. നമ്മൾ എന്ത് ചീത്ത കാര്യം ചെയ്യുന്നുണ്ടോ ഇതെല്ലാം കണ്ടുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യസനിക്കും. ഈ വ്യാഖ്യാനത്തോട് തതുല്യമായിക്കൊണ്ട് തന്നെ ഇമാം സാബി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തഫ്സീറിലും പറഞ്ഞിട്ടുണ്ട്, ഇം വജത്തു ഖൈറൻ ഹമിത്തുല്ലാഹ, നിങ്ങൾ ഖൈർ പ്രവർത്തിക്കുന്നതായിട്ട് ഞാൻ എത്തിച്ചാൽ ഹമിത്തുല്ലാഹ, അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കും എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. വഇം വജത്തു സർറൻ അസ്തഗ്ഫിർത്തുല്ലാഹ അസ്തഗ്ഫിർത്തുല്ലാഹ, ഇനി നിങ്ങൾ ഷർറ് പ്രവർത്തിക്കുന്നതായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പൊറുക്കലിനെ തേടും. അപ്പോൾ നമ്മുടെ വാപ്പയേക്കാളും ഉമ്മയേക്കാളും ഉമ്മത്തിനോട് സ്നേഹമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അതാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അവിടുത്തെ മങ്കൂസ് മൗലൂദിൽ പറഞ്ഞത്, അന്താ ഉമ്മും അം ആബു മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി എന്ന്. മാ റഅയ്തു മിസ്ല ഹുസ്നിക, തങ്ങൾക്കുള്ള ഗുണം ചെയ്യൽ പോലെ ഒരു ഗുണം ചെയ്യലിനെ എൻ്റെ മാതാപിതാക്കളിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് പദ്യത്തിലോട് പറയുന്നു, ആ ബൈത്തിലൂടെ പറയുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ സമുദായത്തോട് സ്വന്തം മാതാപിതാക്കളെക്കാളും ഒരു മക്കളോട് വാപ്പാക്കെത്ര സ്നേഹമുണ്ടോ അതിലും കൂടുതൽ സ്നേഹമാണ് അള്ളാഹിൻ്റെ റസൂലിനിക്ക് നമ്മളോടുള്ളത്. ഒരു ഉമ്മാക്ക് മകനോട് എത്ര സ്നേഹമാണുള്ളത് അതിനേക്കാളും കൂടുതൽ സ്നേഹമാണ് അള്ളാഹുവിൻ്റെ റസൂലിന് അവിടുത്തെ ഉമ്മത്തിനോട് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. വാപ്പയും ഉമ്മയും മരിച്ചു പോയിട്ടുണ്ടല്ലോ, ഞാനിപ്പോൾ എന്ത് ചെയ്താലെന്താ അവരൊന്നും കാണുന്നില്ലല്ലോ. അതല്ല, അത് ശരി. അവർ നമ്മൾ ചെയ്യുന്നതായ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് കണ്ട് അവർ ദുഃഖിക്കും. നമ്മൾ നന്മ ചെയ്യുമ്പോൾ അവർ സന്തോഷിക്കുകയും ചെയ്യും. ഫഇൻ ഖുൽത, മഹാനവറുകൾ പറയുന്നു, മഹാനവറുകൾ എന്ന് പറഞ്ഞാൽ അല്ലാമ അലിബിന് അത്തിയത്തുൽ ഹസനുബിന് മുഹമ്മദുൽ ഹീത്തി അൽ മഅറൂഫ് ഷെയ്ഖ് അലവാൻ അഷ്-ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, ഷാഫി മദ്ഹബുകാരനായ ഇബ്നുൽ അലവാൻ എന്ന് പറയുന്ന മഹാൻ പറയുന്നു, വഹല്ലിൽ മൗത ഇത്തിലാഉം വലാ അഖ്ബാരിൽ അഹിയായി ഫയസുറൂന ബിഹാ. മരണപ്പെട്ടവർ ജീവിച്ചിരിക്കുന്നവരുടെ സുഖവിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് സന്തോഷിക്കുമോ എന്ന് മഹാനവറുകളുടെ ചോദ്യത്തിൻ്റെ ചോദ്യമായി ഇട്ടുകൊണ്ട് മഹാനവറുകൾ തന്നെ അതിനുത്തരം പറയുന്നു. ഖുൽതു നഅം, അതെ, നമ്മളുടെ പ്രവർത്തനങ്ങളെല്ലാം മരണപ്പെട്ടവർ അറിയും. ലിൽ മയ്യിത്തി സുറൂറും വഹുസ്നും ബിസുറൂറിൽ അഹ്യാഇ വഹുസ്നിഹിം. അപ്പോൾ മരണപ്പെട്ടവർക്ക് സുറൂറുണ്ട്, സന്തോഷമുണ്ട്, വഹുസ്നും മനപ്രയാസവുമുണ്ട്. എപ്പോൾ? ബിസുറൂറുൽ അഹ്യാ, ജീവിച്ചിരിക്കുന്നവർക്ക് സന്തോഷമുണ്ടാകുമ്പോൾ നമ്മളിൽ നിന്ന് മരിച്ചവരും സന്തോഷിക്കും. നമ്മൾക്ക് വ്യസനമുണ്ടാകുമ്പോൾ അവരും വ്യസനിക്കും. ഫഖദ് റവൽ ഖുർത്തുബി ഫീ തദ്കിറത്തിഹി, മഹാനായ ഇമാം ഖുർത്തുബി തങ്ങൾ അവിടുത്തെ തദ്കിറത്ത് അഹ്വാലിൽ മൗത എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, അന്ന അബുദ്ദർദാ റളിയല്ലാഹു അൻഹു കാന യഖൂലു, അബുദ്ദർദാ റളിയല്ലാഹു അൻഹു പറയുന്നവരായിരുന്നു, ഇന്ന അഅമാലക്കും തുഅറദു അലാ മൗതാക്കും ഫയസുറൂന വയുസാഊൻ. ഇന്ന അഅമാലക്കും, തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള പ്രവർത്തനങ്ങൾ, തുഅറദു അലാ മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരിച്ചവരുടെ മേൽ വെളിവാക്കപ്പെടും, ഫയസുറൂന, അവർ സന്തോഷിക്കും നല്ല കാര്യമാണെങ്കിൽ, ചീത്തയാണെങ്കിൽ വയസാഊൻ, അവർ വ്യസനിക്കുകയും ചെയ്യും. വക്കാന യഖൂലു അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നവരായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അഅമല അമലൻ തഹ്സുനനി ബിഹി ഇൻദ അബ്ദുല്ലാഹി ബിൻ റവാഹ. അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ എനിക്കൊരു വ്യസനമുണ്ടാകുന്ന ഒരു അമല് എന്നോട് ചെയ്തു പോകലിനെ തൊട്ട് ഞാൻ അള്ളാഹുവെ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു എന്ന് മഹാനായ അബുദർദ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇനി മഹാനായ ഉസ്മാൻ ബിൻ അബ്ദുല്ലാഹി ബിൻ ഔസ് എന്ന മഹാൻ പറയുന്ന, അന്ന സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു ഇസ്തഅ്ദന ലീ അല ഇബ്നത്തി അഖി, ഇസ്തഅ്ദന ലീ എന്നോട് സമ്മതം ചോദിച്ച്, അല ഇബ്നത്തി അഖി വഹിയ സൗജത്തു ഉസ്മാൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയായിരിക്കുന്ന എൻ്റെ സഹോദരൻ്റെ മകളെ അടുത്ത്, ഫസ്തഅ്ദൻതു ലഹു അലൈഹ ഫദഖല അലൈഹ സുമ്മ ഖാല കൈഫ യഫ്അലു ബിക സൗജുക, നിങ്ങളുടെ ഭർത്താവുമായിട്ടുള്ള നിങ്ങളുടെ പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഖാലത്ത് ഇന്നഹു ഇലയ്യ ലമുഹ്സിനുൻ, അദ്ദേഹം എന്നിലേക്ക് വളരെ ഗുണം ചെയ്യുന്നൊരു മനുഷ്യനാണ്. ഫീമസ്തതാ, അവർക്കാവതാകുന്ന കാര്യങ്ങളിലൊക്കെ. ഫൽതഫത്ത് ഇലയ്യ സുമ്മ ഖാല യാ ഉസ്മാൻ അഹ്സിൻ ഇലൈഹ, ഫൽതഫത്തു ഇലയ്യ സുമ്മ ഖാല, പിന്നെ എന്നോട് ഞാൻ തിരിഞ്ഞു നിന്ന് ഉസ്മാനോട് പറഞ്ഞ്, യാ ഉസ്മാൻ അഹ്സിൻ ഇലൈഹ, നിങ്ങൾ അവളിലേക്ക് ഗുണം ചെയ്യുക.
ഫഇന്നക ലാ തസ്നഉ ശൈഅൻ, നിങ്ങളൊരു കാര്യവും പ്രവർത്തിക്കുകയില്ല, ഇല്ലാ ജാ അംറു ബിൻ ഔസ്, അംറു ബിൻ ഔസ് വന്നിട്ടല്ലാതെ. ഫഖുൽതു, ഞാൻ ചോദിച്ചു, അൽ യഅ്തീൽ അംവാതു അഖ്ബാറുൽ അഹ്യാ, ഈ അംറു ബിൻ ഔസ് എന്ന് പറയുന്നവർ മരണപ്പെട്ടവരാണ്, അപ്പോൾ ഈ മരണപ്പെട്ടവർക്ക് ജീവിച്ചിരിക്കുന്നവരുടെ വിവരങ്ങൾ എത്തുമോ എന്ന് ചോദിച്ചപ്പോൾ ഖാല നഅം, അതെ. മാ അഹദുൽ ലഹു മയ്യിത്തും ഇല്ലാ വയഹ്തീഹി അഖ്ബാറു അഖാരിബിഹി, അവരിൽ നിന്ന് ആരൊരാൾക്കൊരു മരണപ്പെട്ട ഒരു വ്യക്തിയുണ്ടെങ്കിൽ അവർക്ക് ഇവൻ്റെ എല്ലാ വിവരങ്ങളും അവൻ അറിഞ്ഞുകൊണ്ടേയിരിക്കും. ഫഇൻകാന ഖൈറൻ സുറ ബിഹി, ഖൈറാണെങ്കിൽ അതുകൊണ്ട് അവൻ സന്തോഷിക്കും. വഫർറഹ വഹന്ന ബിഹി, അതുകൊണ്ട് അവനിക്ക് സന്തോഷവും സ്വാഗതങ്ങളും അവനിക്ക് ചെയ്യുകയും ചെയ്യും. വഇൻകാന ശർറൻ ഇസ്തൈഅസ ബിഹി, അത് ഷർറായ കാര്യമാണെങ്കിൽ അവൻ അതുകൊണ്ട് വ്യസനിക്കുകയും ചെയ്യും. വഹസുന, മുഷിപ്പാവുകയും ചെയ്യും. എത്രത്തോളം ഹത്താ ഇന്നഹും ലയസാഅലൂന അനിർ റജുല്ലദീ ഖദ് മാത, എത്രത്തോളം അവർ അന്വേഷിക്കും അതിൻ്റെ ഇവർക്ക് മുമ്പായിട്ട് മരണപ്പെട്ടു പോയ മനുഷ്യനെ സംബന്ധിച്ച്. ഫഖാലു വയുഖാലു, പറയപ്പെടും, അലം യഅ്തൂക്കും, അവർ നിങ്ങളുടെ അടുക്കൽ എത്തിയിട്ടില്ലേ? ഫയഖൂലൂന, അവർ പറയും ലാ എന്ന് അവർ പറയും എന്നിവരെ മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ നാളെ പറയുവാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ വലാ മഅരിഫത ഇല്ലാ മാ അൽഹംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.